ഇപ്പൊ രാഹുൽ ഗാന്ധി ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും അത് ഒരു ബോംബാണോ ആറ്റം ബോംബാണോ ന്യൂക്ലിയർ ബോംബാണോ എന്ന് ബീഹാറിൽ പോയി കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിയുമ്പോൾ മനസ്സിലാകും ഏത് ബോംബാണ് പൊട്ടിയത്. പക്ഷേ BJPയുടെ ഒരു സീനിയർ നേതാവും മോദിയുടെ ക്യാബിനറ്റിൽ വളരെ സീനിയർ മന്ത്രിയുമായ നിതിൻ ഗഡ്കരി മനസ്സിലാക്കുക, മോദിയെക്കാളും RSSന് ഏറ്റവും ബന്ധമുള്ള ആള് ഗഡ്കരിയാണ്. നാഗ്പൂർ തന്നെയാണ് ബേസ്. പക്ഷേ RSSുമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിൻ്റെ ബന്ധം ശക്തമാണ്, അതിശക്തമാണ്. അദ്ദേഹം പൊട്ടിച്ചൊരു ബോംബുണ്ട്, അത് മോദിയുടെ തലക്കിട്ട് പൊട്ടിച്ച ബോംബാണത് ബേസിക്കലി. എന്താ അദ്ദേഹം പറഞ്ഞത്? ഒരു പ്രസംഗത്തിലെ സിമ്പിൾ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ കള്ളത്തരവും കപടതയും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നവനാണ് ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ. അത് ആരെ ഉദ്ദേശിച്ചു പറഞ്ഞത്? നരേന്ദ്രമോദി ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞത്. അപ്പം സിമ്പിളായി ഇത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ഗഡ്കരിയുടെ മകൻ്റെ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഈ സംഭവങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നത് വേറെ ആരും ഒന്നുമല്ല, കോൺഗ്രസ് ഒന്നുമല്ല അത് കൊണ്ടുവന്നത്. അതിനകത്തെ അടിയാണ് ഈ പ്രശ്നം BJPക്കകത്ത്. അതായത് പെട്രോളിൻ്റെ കൂടെ അത് മിക്സ് ചെയ്യുന്നു, ഇത് മിക്സ് ചെയ്ത്, ആരുടെ ബിസിനസ് ഇത്? ആരാ ഇത് കൊണ്ടുവന്നേ? ഡെലിബറേറ്റ് ആയിട്ട് കൊണ്ടുവന്ന് ഗഡ്കരിയെ ഒതുക്കാൻ വേണ്ടി ഗഡ്കരി തിരിച്ചൊരു അടി അടിച്ചു. ഇപ്പോഴെങ്കിലും ഇത് ഞാൻ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, അതിനകത്ത് അടി തുടങ്ങി. അതാണ് ഈ പറയുന്ന ഗഡ്കരി അങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അല്ലത് കരുതി കൂട്ടിയടിച്ച സ്റ്റേറ്റ്മെന്റ് ആണ്. മറ്റേ മോഹൻ ഭാഗവത്തിന്റെ 75 വയസ്സ് സ്റ്റേറ്റ്മെന്റ്, അതിനുശേഷം നിതിൻ ഗഡ്കരി. അപ്പൊ അയാൾ ആ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമ്മൾ വായിച്ചെടുത്തോണം. ഇൻ ബിറ്റ്വീൻ 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നു BJP ജയിച്ചാൽ. പോട്ടെ, അതൊരു എലക്ഷൻ സ്റ്റണ്ടായിരുന്നു, നമ്മളത് തള്ളിക്കായുന്നു. ഇത് പറഞ്ഞതാരാ? BJPയുടെ ഏത് നേതാവ് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്തത്? നിങ്ങൾക്കറിയാം ആരാ ഇത് പറഞ്ഞത്? ഇന്ത്യയിലെ 60ഓളം സിറ്റികൾ, സ്മാർട്ട് സിറ്റികൾ ഉണ്ടാകാൻ പോകുന്നു. 11 വർഷമായി ഒരു സിറ്റി വന്നിട്ടുണ്ടോ? ആരാണ് ഈ കപടത പറഞ്ഞത്? ഡോളർ 50 രൂപയിൽ താഴെയായിരിക്കും ഇന്ത്യയിൽ പോകാൻ ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇന്ത്യൻ കറൻസി ശക്തമാകും. പാകിസ്ഥാൻ കറൻസി അത് അന്ന് പറഞ്ഞ പ്രസംഗത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ക്ലിപ്പിംഗ്സ് എല്ലാം സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്?
പെട്രോളിന്റെ വില ഏകദേശം 50 രൂപയ്ക്ക് പെട്രോൾ കച്ചവടം ചെയ്യും. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ഇന്ത്യക്കാരന്റെ ജീവിത നിലവാരം ഗ്ലോബൽ, അതായത് ലോക നിലവാരത്തിൽ പോകും. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ആരെയാണ് കബളിപ്പിച്ചത്? അമേരിക്കക്കാർ ലോകം ഇന്ത്യയുടെ പുറത്ത് വന്ന് ക്യൂ നിൽക്കും അകത്തോട്ട് കയറാൻ. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ആരാണ് ഈ കപട സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ഒരു ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ് നമുക്ക് വിശ്വസിക്കാം, എലക്ഷൻ സ്റ്റണ്ടാണ്. ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റുകൾ മുഴുവനും ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിമാരും ഒരു രാഷ്ട്രീയക്കാരനും പറയാത്ത സ്റ്റേറ്റ്മെന്റ് ആരാണ് കൊടുത്തത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് കൊടുത്തത്. ഇന്ത്യയിൽ അഴിമതി തുടച്ചു നിൽക്കും, നീങ്ങിയോ? ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം ഉണ്ടാകില്ല, നടന്നോ? ഇന്ത്യ ലോകത്തിന്റെ മുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കും, നിന്നോ? ഇന്ന് ലോകത്തിലെ ഏറ്റവും ത്യജിക്കപ്പെട്ട രാജ്യമായിട്ട്, അതായത് മോശപ്പെട്ട രാജ്യമായിട്ട് ഇന്ത്യ മാറി. റഷ്യ ഉക്രൈൻ വാറിൽ അമേരിക്ക ആ രീതിയിലാണ് ഇന്ത്യ താറടിച്ചിരിക്കുന്നത്. ലോകത്തൊരു രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് ഈ പഴയ ബന്ധത്തിലോട്ട് വരണ്ട. ആരാണ് കൊണ്ടുപോയത്? അതാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധി അല്ല ബോംബ് പൊട്ടിച്ചത്, ബോംബ് പൊട്ടിച്ചേക്കുന്ന ഗഡ്കരിയാണ്. അതാണ് BJPക്ക് അത് അടിയാണിത് റിഫ്ലക്ട് ചെയ്യുന്നത്. അത് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് സ്പെസിഫിക് ആണ്. അത് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇന്ന് മോദിയെ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിന് ഇന്ത്യയിൽ ചില ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റി, ബാക്കി മുഴുവനും തള്ളായിരുന്നു. അതിലൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഈ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സെക്ടർ, അതായത് പ്രൈമറി എഡ്യൂക്കേഷൻ, അതായത് യൂണിവേഴ്സിറ്റീസൊക്കെ എടുക്കുക. അപ്പം മോദി അധികാരത്തിൽ വന്നപ്പം BJP ആയിട്ട് അനുകൂലമായിട്ടുള്ള പല അക്കാഡമിഷ്യൻസും ഗ്ലോബലി അറിയപ്പെടുന്ന NRIs, പ്രവാസികൾ, അവരൊക്കെ നരേന്ദ്രമോദിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് മെമ്മറാണ്ടം കൊടുത്തു. എനിക്കറിയാവുന്ന വസ്തുത ഇത്. അപ്പം അവർ പറഞ്ഞു, അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ ആദ്യത്തെ വർഷം തന്നെ ഇന്ത്യയിൽ 100ഓളം യൂണിവേഴ്സിറ്റികൾ അതിനകത്ത് അതെടുത്തിട്ട് അതിനെ ഗ്ലോബൽ സ്റ്റാൻഡേർഡിലോട്ട് മാറ്റണം. ഉണ്ടായ സംഭവം വളരെയധികം ഒരു പ്രഷർ ചെയ്യുകയും ചെയ്തു. കാരണം ഇന്ത്യയിൽ നിന്ന് ഇത്രമാത്രം സ്റ്റുഡൻസ് പുറത്തു പോയി പഠിക്കുന്നു, അവരെ ഇന്ത്യയിൽ പഠിപ്പിക്കണം, എന്നാൽ മാത്രമേ അവർക്ക് ഇന്ത്യക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ഉണ്ടായ സംഭവം ഇന്ന് വരെ ആ ഒരു സമീപനം അത് സ്വീകരിച്ചേ ഇല്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ എല്ലാ സ്റ്റുഡൻസും പോകുന്നത്. ഒരാൾക്ക് പോലും ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യമില്ല. മോദി നേരത്തെ പറഞ്ഞ എന്താണ്? ഇന്ത്യയിൽ നിന്നും ആരും പുറത്തോട്ട് പോകത്തില്ല, എല്ലാവരും ഇന്ത്യയിൽ നിൽക്കും.
ഇന്ത്യയുടെ ചെറുപ്പക്കാരെ എടുക്ക്. എത്ര ചെറുപ്പക്കാര് പഠിക്കുന്ന സ്റ്റുഡൻസും ഒക്കെ ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യമുണ്ട്? ഒരൊറ്റ ഒരാൾക്കില്ല. 10 പേരെ എടുത്താൽ 10 പേർക്കും ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യമില്ല. ഞാൻ ഈ അർബൻ ക്ലാസ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. ഇത് ആദ്യം നമ്മൾ കേരളത്തിൽ മാത്രമല്ല, ഡൽഹി സിറ്റി ആണെങ്കിൽ ഇന്ത്യയിലെ സിറ്റികളിൽ ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം അവരുടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഇവർക്കൊന്നും ഇന്ത്യ നിൽക്കാൻ 1% താല്പര്യമില്ല. അതിനെ കാരണക്കാരൻ ഈ പ്രധാനമന്ത്രി തന്നെയാണ്. ഇവിടെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ കോർപ്പറേറ്റ്സുമായി ബന്ധപ്പെട്ട് ക്ലബ് ചെയ്ത്, അതായത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ യൂണിവേഴ്സിറ്റികളും നല്ല അക്കാഡമിഷ്യൻസിനെ കൊണ്ടത് ഗവൺമെന്റ് ഫണ്ട് ചെയ്ത് ഇതിനെ ഈസിയായിട്ട് മാറ്റിയെടുക്കാം. അപ്പം RSS ബന്ധപ്പെട്ട ആൾ ഇങ്ങോട്ട് പറയും, 7ാം ക്ലാസ്സും ഗുസ്തിയുള്ള ഒരാൾ അത് കള്ളത്തരം പറഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ എന്ന് പറയുന്നയാൾക്ക് എന്ത് വിദ്യാഭ്യാസത്തെ പറ്റി അറിയാം? ഞാൻ 7ാം ക്ലാസ്സും ഗുസ്തി മോശമൊന്നുമല്ല. അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തത് അവൻ്റെ കഴിവിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, അതങ്ങനെ സംഭവം ശരിയല്ല. പക്ഷെ ദീർഘവീക്ഷണത്തോട് കാര്യങ്ങൾ ചെയ്യണം. ഇന്ത്യയിൽ അന്ന് ഈ RSSുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ് ഈ പ്രപ്പോസൽ കൊടുക്കുന്നത്. ഗ്ലോബലായിട്ട് സംഘ് പരിവാറിൻ്റെ ഒരു ലീഡറാണ് അയാൾ. അയാൾ ഈ പ്രപ്പോസൽ കൊടുത്തു അന്നെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഗ്ലോബൽ പ്രഷറുണ്ട്. കാരണം ഈ ഫോറിനിലോട്ട് അയക്കുന്ന പല ഈ ഏജൻസികളുണ്ടല്ലോ ഇന്ത്യയിൽ, ഈ ഏജൻസികളെല്ലാം ഈ പറയുന്ന BJPക്കാരന്മാരെ നടത്തുന്നത് ഇന്ത്യയിൽ. ഈ കേരളത്തെ ഏജൻസികൾ പോലല്ലല്ലോ. അവൻ്റെ പണം കാലിയാകും. അതിൻ്റെ പേരിൽ ഇന്ത്യ ഒറ്റിക്കൊടുത്ത് ഇയാൾ തന്നെ എന്നോട് പറഞ്ഞത്. കാരണം ഈ ഏജൻസികൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത് BJPയുമായിട്ട് ബന്ധപ്പെട്ടവരാണ് നടത്തുന്നത്. അതായത് ഗ്ലോബൽ സ്റ്റഡിയും ഗ്ലോബലായിട്ടുള്ള പോക്കും ഹ്യൂജ് വരുമാനമായത്. കാരണം കനേഡിയൻ എക്കോണമി ആണെങ്കിലും ഓസ്ട്രേലിയൻ എക്കോണമി ആണെങ്കിലും അമേരിക്കയുടെ തന്നെ എഡ്യൂക്കേഷൻ എക്കോണമിയിൽ വലിയൊരു പ്രാധാന്യമുണ്ട് ഈ പണം. അപ്പം അതിൻ്റെ വിഹിതമൊക്കെ ഈ പറയുന്ന പല BJPക്കാർക്കും ഉണ്ട്. അതുകൊണ്ടായി നടത്താത്ത. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു വർഷം, അതായത് 2-3 വർഷം 100 യൂണിവേഴ്സിറ്റി എടുക്കുന്നു, അടുത്ത വർഷം വീണ്ടും 100 യൂണിവേഴ്സിറ്റി എടുക്കുന്നു. ഗവൺമെൻറ് ഇന്ത്യയുടെ കോർപ്പറേറ്റുമായിട്ട് ഫണ്ടിങ് നടത്തുന്നു, അവിടെ R&കളും മറ്റ് സംഭവങ്ങളും നല്ല ഫാക്കൽറ്റിയും വരുന്നു. ഇന്ത്യയുടെ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാൻഡേർഡ് 10 വർഷം കൊണ്ട് ഗ്ലോബൽ സ്റ്റാൻഡേർഡായി. പിന്നെ ഈ കുട്ടികൾ പോവോ പുറത്ത്? ഇവരൊക്കെ ഇന്ത്യയിൽ തന്നെ വർക്ക് ചെയ്യും. അപ്പം ആ പറഞ്ഞ മനുഷ്യൻ എത്രമാത്രം ഫോക്കസ്ഡും ദീർഘവീക്ഷണത്തോടും കൂടാ പറഞ്ഞത്. നമ്മുടെ കുട്ടികളെ ഇന്ത്യക്ക് വേണ്ടായോ? ഇവരെ എന്തോനെ വിദേശത്ത് പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നില്ല. അങ്ങനല്ല ചൈന. അതാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ സെറ്റ് ബാക്ക് ഉണ്ട്. അതിന് പ്രധാന ഞാൻ ഈ കോൺഗ്രസിന്റെ ഭരണത്തെ പറ്റി പറയുന്നില്ല, വിട്ടുകറ.
അവർ ഭരിച്ചോ ഭരിക്കാതിരിക്കോ നശിപ്പിച്ചോ അതൊക്കെ അത് കഴിഞ്ഞു. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് വലതുപക്ഷ രാഷ്ട്രീയം, പാട്രിയോട്ടിക് രാഷ്ട്രീയം, ഇന്ത്യയുടെ കാര്യങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാരൻ, അതേപോലൊരു ഗ്രൂപ്പ് സംഘ് പരിവാറിൻ്റെ സപ്പോർട്ടുള്ള BJP അധികാരത്തിൽ വരുമ്പോൾ നോർമലായിട്ട് നമ്മൾ ചിന്തിക്കുന്നതാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ഒരൊറ്റ മെഡിക്കൽ കോളേജ് പോലും, ഇൻക്ലൂഡിങ് എയിംസ് ഉൾപ്പെടെ, ഗ്ലോബലായിട്ട് 100ഓളം മെഡിക്കൽ സ്കൂൾ എടുത്താൽ അതുപോലും വരുന്നില്ല. എൻ്റെ കാര്യം എന്തുവാ? ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തില്ല. കാരണം ഇതിനെ ഗ്ലോബലൈസ് ചെയ്യണം, അതിൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ നിന്ന് രോഗികൾക്ക് കുറവുണ്ട്. ഇവിടെ ഈ പറയുന്ന ടാലൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനും ഇന്നോവേറ്റേഴ്സ് ഇവർക്കെന്താ കുറവുണ്ടോ? ഏറ്റവും കൂടുതൽ ഫാർമ മെഡിസിൻ ഉണ്ടാക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ പറ്റിയില്ല? ഈ പറയുന്ന IIT അവിടെ പലയിടത്തും ഉണ്ട്, പക്ഷെ ബാക്കിയുള്ളിടത്തേക്ക് IITയുടെ സ്റ്റാൻഡേർഡ് വളരെ മോശമാണ്. കാരണം IIT വേണം, നല്ല ഫാക്കൽറ്റി വേണം. അതേപോലെ തന്നെ എയിംസ് ഡൽഹി, അതേപോലെ മൂന്നാല് എയിംസ് ഉണ്ട്. ബാക്കി എല്ലാത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഏറ്റവും മോശമാണ്. സാധാരണ ഒരു ലോവർ ഒരു ചെറിയ രീതിയിലുള്ള മെഡിക്കൽ കോളേജിന്റെ സ്റ്റാൻഡേർഡേ ഉള്ളൂ. കാരണം നല്ല ടാലന്റ് വേണം. ഈ ടാലന്റ് ഒന്നും ഇവിടെ നിന്ന് പുറത്തു പോയി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ടാലന്റ് എവിടെ ഉള്ളത്? ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ മോദി ഗവൺമെന്റ് ഒരു കുന്തവും ചെയ്തില്ല. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതേപോലെ ഇന്ത്യയുടെ പ്രൈമറി എഡ്യൂക്കേഷൻ ഏറ്റവും മോശമാണ്. മോദി ഗവൺമെന്റിന്റെ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ ബ്ലണ്ടറാ. അതിനകത്തൂടെ ഹിന്ദിയും അതിനകത്തൂടെ ചാണകവും അതിനകത്തൂടെ പശുവിന്റെ മൂത്രവും എല്ലാം കൂടെ കയറ്റി വെച്ചിരിക്കുന്നത്. ലോകത്താരെങ്കിലും ഈ സംഭവത്തെ പറ്റി അല്പ ബോധമുള്ളവർ, ഇടാ അത് വേണ്ടവർ പോയി പഠിച്ചോട്ടെ. അതിന് ഗവൺമെന്റ് ചെലവിലല്ല കൊടുക്കേണ്ടത്. ഗവൺമെന്റ് സയൻസും ടെക്നോളജി സയന്റിഫിക് ടെമ്പറിലാണ് കാര്യങ്ങൾ പോകേണ്ടത്. അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിനെ മോശം, ഞാൻ ഈ പറയുന്ന മോശമായിട്ടല്ല പറയുന്നത്, ഞാൻ പറയുന്ന ഇന്ത്യയുടെ ഗ്രോത്തിനെ പറ്റിയ. ഇതൊക്കെ ചുമ്മാ അടിച്ചു വിട്ട ഓരോ കഥകളാണ്. ഇപ്പോൾ അത് മാറി, ഇപ്പോൾ ഇത് മാറി, അമേരിക്കക്കാളും മുകളിൽ വരും, ലോകത്തിന്റെ മുകളിൽ വരും. ആരാരുടെ മുകളിൽ വന്നെന്നാ പറയുന്നേ? നമ്മുടെ ഏറ്റവും വലിയ സംഭവം ഇന്ത്യക്കാരൻ്റെ കാര്യം ഞാൻ പറയാം. നമ്മുടെ രാഷ്ട്രീയക്കാരൻ പറയുന്ന വലിയൊരു ശതമാനം ഇന്ത്യക്കാരൻ വിശ്വസിക്കും. ഇവൻ ഈ പറയുന്നതിൻ്റെ അകത്ത് 10% പോലും സത്യമില്ല. ഞാൻ പറയുന്ന 10% പോലും സത്യമില്ല. പക്ഷെ നമ്മളെ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ മോദിയെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചില്ലേ? ഇന്ത്യയാണ് ഉറപ്പായിട്ടും മോദി മാറ്റം ഉണ്ടാക്കി. പക്ഷെ ചില കാര്യങ്ങൾ അട്ടർ ഫെയിലിയറാണ്. യൂണിവേഴ്സിറ്റിയുടെ കാര്യം, ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ കാര്യം, അടുത്ത തലമുറയുടെ കാര്യം, ഈ രാജ്യം മുന്നോട്ട് പോകുന്നതിൻ്റെ കാര്യം. ചൈന, ഞാൻ ഒരിക്കൽ ചൈനയെ കമ്പയർ ചെയ്തു. ചൈന എന്തോ മാറ്റമാണ് മാറിയെന്നറിയോ?
അതായത് ദീർഘദൃഷ്ടിയുള്ള വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഭരണകർത്താക്കൾ വേണം. അവർ നാളെ പറ്റി വളരെ അവർക്ക് വീക്ഷണം ഉണ്ടായിരിക്കണം. അതിനെന്ത് ഇവിടെ ടാലന്റിന്റെ കുറവുണ്ടോ? ഇന്ത്യയിൽ ഏറ്റവും വലിയ ടാലന്റുള്ള രാജ്യമാണ്. പക്ഷെ ഒരാൾ പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഇവിടെ വിട്ടുപോവുക. അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ആളായിട്ട് ഇവിടെ വന്ന് കുറച്ച് പേരെടുക്കാൻ അതും ഇതുമൊക്കെ പറയും. അവരൊന്നും ഇവിടെ വന്ന് വർക്ക് ചെയ്യാനും താല്പര്യമൊന്നുമില്ല പലർക്കും. അവരെ കൊണ്ടുവരാൻ ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ് എടുക്കണം. മോദി സ്റ്റാർട്ടപ്പിനെ പറ്റി പറഞ്ഞു. എന്തുകൊണ്ട് എല്ലാവരും സ്റ്റാർട്ടപ്പ് ബാംഗ്ലൂരിൽ പോയി തുടങ്ങുന്നത്? കാരണം ഇവിടെ ഉള്ളിടത്തൊന്നും ഈ സ്റ്റാർട്ടപ്പിന് ഈ പറയുന്ന പോലെ അവർക്ക് നല്ല മാൻ പവർ കിട്ടുന്നില്ല. അതതിന്റെ കാര്യം. കാരണം എന്റെ ബന്ധു ഗുഡ്ഗാവി സ്റ്റാർട്ടപ്പ് തുടങ്ങി. അവർക്ക് ടാലന്റ് ഈ പറയുന്ന ഫ്രഷേഴ്സ് ടാലൻസിനെയും കിട്ടുന്നില്ല. പല ആൾക്കാരുടെയും ഇത് തന്നെയാണ്. ഇൻഫോസിസിലെ ഒരു സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞു, ഈ പറയുന്ന പോലെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് ടാലൻസ് കിട്ടുന്നില്ല, അവരെല്ലാം പുറത്തോട്ടിന് പോയി. അപ്പൊ അവരും, അതായത് ഇൻഫോസിസും വിപ്രോയും TCS ഒക്കെ ഫേസ് ചെയ്യുവാണ്, ടാലൻസിനെ കിട്ടുന്നില്ല. ഇനി കുറച്ചുകൂടെ വർഷം കഴിയുമ്പോൾ സ്ഥിതി എന്തായി? അതായത് ബേസ് മുതൽ കയറി വരണം. അത് കുറച്ച് കഴിയുമ്പോൾ ഇവരെല്ലാം വിട്ടും പോവുക. ആരുടെ ഫെയിലിയറാണ്? ആരാണ് ബ്ലണ്ടർ കാണിച്ചത്? ആരാണ് നമ്മളെ പറഞ്ഞ് കബളിപ്പിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി. നമ്മൾ വിശ്വസിച്ചു. അതാണ് ഗഡ്കരി പറഞ്ഞത്. കള്ളത്തരവും കപടതയും പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നവനാണ് ഏറ്റവും രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ഭാവിയുള്ളത്. അതായത് നമ്മളെ ഫൂളാക്കുന്നു. ഗഡ്കരി പൊട്ടിച്ചതാണ് ആറ്റം ബോംബ്. ഞാൻ നേരത്തെ പറഞ്ഞു RSSും ഇയാളുമായിട്ടുള്ള റിഫ്റ്റ്. അതിന്റെ മറ്റൊരു സ്റ്റേജിലോട്ട് പോവാണ് ഗഡ്കരിയുടെ സ്റ്റേറ്റ്മെന്റ്. Let's see എന്താണ് വരാൻ പോകുന്ന ദിവസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്.